ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമ അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ സനാതനധർമ്മ വിശ്വാസികളെയും ഭാരതീയം യൂട്യൂബ് ചാനലിലേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പ്രതിപാദിച്ചത് ഗുരുദേവന്റെ സത്യ ദർശനത്തെക്കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് മായയെക്കുറിച്ചാണ്. എന്താണ് മായ? ലോകാരംഭം മുതൽ നമ്മുടെ ഭാരതത്തിലെ ഋഷി പരമ്പരകൾ അന്വേഷിക്കുകയും അവർ കണ്ടെത്തുകയും ചെയ്ത ആ ശാശ്വത സത്യം ജ്ഞാന കുതുകികൾക്കായി ഞാൻ ഇവിടെ പ്രതിപാദിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് എല്ലാവരിലും ഈ ആശയം എത്തിക്കുവാൻ വേണ്ട കാര്യങ്ങൾ എല്ലാവരും ചെയ്യേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഭാഗത്തിൻ്റെ തുടർച്ച എന്ന നിലയിൽ നമ്മുടെ ആചാര്യന്മാർ കണ്ടെത്തിയ മായാവാദം അദ്വൈത വേദാന്ത ദൃഷ്ടിയിൽ എന്താണ് മായ? നമ്മുടെ ആചാര്യന്മാരെയൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കുകയും അവർ കണ്ടെത്തിയ നിരന്തരമായ അന്വേഷണവും ഒടുവിൽ കണ്ടെത്തലും, വൈദിക ഭാഷയിൽ പറഞ്ഞാൽ തപസ്സെന്നും സാക്ഷാത്കാരം എന്നുമാണ് അതിൻ്റെ സാരം. നിരന്തരമായ അന്വേഷണത്തിന് തപസ്സെന്നും കണ്ടെത്തലിന് സാക്ഷാത്കാരം എന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. ഇവിടെ മായ സാധാരണക്കാരെ എപ്പോഴും കുഴക്കിയിട്ടുള്ള, ആകെ ആശയക്കുഴപ്പത്തിലെത്തിച്ചിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് മായാവാദം.
അതുകൊണ്ടാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്, എന്തിനെന്നെ ഈ മായയാം സിന്ധുവിലിട്ട് വട്ടം ചുഴറ്റുന്നു നിത്യമായി. എൻ്റെ പൊന്നു ഭഗവാനെ, എന്തിനാണ് എന്നെ ഈ മായയാകുന്ന സമുദ്രത്തിലിട്ട് ഇങ്ങനെ കറക്കുന്നത്? ഗുരുദേവൻ തന്നെ പറഞ്ഞു ദൈവദശകത്തില്, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. അപ്പോൾ നീ തന്നെയാണ് മായ, ഭഗവാനോട് പറയുകയാണ്. നീ തന്നെയാണ് മായാവിയും മായാവിനോദനും, നീ തന്നെയാണ് ഈ മായയെ നീക്കി സായുജ്യം നൽകും ആ ആര്യനും. അപ്പോൾ സാക്ഷാൽ മായയെ, ബ്രഹ്മതത്വത്തെ മറച്ചിരിക്കുന്ന പ്രാതിഭാസികതയാണ് മായ. യഥാർത്ഥത്തിൽ നമുക്ക് ഉണ്ടെന്ന് തോന്നുന്നു, അത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാത്തതാണ്. ഇല്ലാത്തതാണെന്ന് തീർത്തു പറയാൻ കഴിയുന്നില്ല. ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ ഉള്ളതാണെന്നും പറയാൻ കഴിയുന്നില്ല. ഈ തോന്നൽ ഉളവാക്കുന്ന ആ പ്രാതിഭാസികതയാണ് യഥാർത്ഥത്തിൽ മായ. ഉദാഹരണത്തിന് സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ സൂര്യൻ കിഴക്കുദിക്കുന്നുമില്ല, പടിഞ്ഞാറ് അസ്തമിക്കുന്നുമില്ല. ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിയുന്നത് കൊണ്ട് നമുക്ക് ഈ തോന്നൽ ഉളവാകുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സത്യം എന്താണ്? രണ്ടാമത് പറഞ്ഞതാണ്. അപ്പോൾ ആദ്യം പറഞ്ഞത് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന സത്യമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് വേദാന്തം മറ്റൊരു ഉദാഹരണം കൂടി ഇതിന് കൊടുക്കുന്നുണ്ട്. രജ്ജു സർപ്പ വിഭ്രമം. മങ്ങിയ വെളിച്ചമുള്ള ഒരു മുറിയിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ആ മുറിയുടെ വാതിൽക്കലകത്ത് ഒരു കയറും കഷ്ണം കിടക്കുകയാണ്. ഈ കയറും കഷ്ണം കണ്ട് നല്ല വെളിച്ചത്തിൽ നിന്ന് മങ്ങിയ വെളിച്ചത്തിലേക്ക് കയറി ചെല്ലുന്നു. ആ മുറിയിലേക്ക് കാലെടുത്ത് കുത്താൻ തുടങ്ങുമ്പോൾ തന്നെ ഭയപ്പെട്ട് നമ്മൾ കാല് പിന്നോക്കം വലിക്കും. കാരണം എന്താണ്? പാമ്പാണെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട്. പക്ഷെ നല്ല വെളിച്ചം വന്നപ്പോൾ പാമ്പ് പോയി, കയറ് അവശേഷിച്ചു. യഥാർത്ഥത്തിൽ ഈ പാമ്പ് വന്നതും പോയതും എവിടെയാണ്? നമ്മുടെ ഉള്ളിലാണ്. ഇതുകൊണ്ടാണ് ഭാരതീയ ആചാര്യന്മാർ അവര് രണ്ട് തലത്തിലുള്ള സത്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അത് ആപേക്ഷിക സത്യം, ആത്യന്തിക സത്യം. നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതെല്ലാം അത് ഒന്നും ശാശ്വതമല്ല. അഥവാ ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നത്, ഇന്ദ്രിയ ഗോചരമായിട്ടുള്ളതൊന്നും ശാശ്വതമല്ല, മറിച്ച് അതൊക്കെ ആപേക്ഷികതയാണ്. അപ്പോൾ ആത്യന്തികമായ സത്യമുണ്ട്.
അപ്പോൾ സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്നും ഞാൻ പറഞ്ഞു. അത് നമുക്ക് ഇന്ദ്രിയഗോചരമാകുന്ന സത്യമാണ്. പക്ഷെ അത് ശാശ്വതമായ ആത്യന്തികമായ സത്യമല്ല, ആപേക്ഷികതയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആ വിവേക ദിശയിൽ നമുക്ക് ആപേക്ഷികതയൊക്കെ മാറും, ആത്യന്തികത മാത്രം നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കും. ഈ രഹസ്യമാണ് മായയ്ക്കുള്ളത്. അതുകൊണ്ടാണ് ഈ മായയെ അതിക്രമിച്ച് സാക്ഷാൽ ബ്രഹ്മതത്വത്തെ പ്രാപിക്കുവാൻ, സാക്ഷാൽ ഈശ്വരതത്വത്തെ പ്രാപിച്ച് അങ്ങനെ നമ്മുടെ മനസ്സ് ഈശ്വരനിൽ വ്യാപിപ്പിച്ച് അങ്ങനെ സായുജ്യമുക്തി നേടുവാൻ നമ്മുടെ ആചാര്യന്മാർ നമ്മെ പ്രേരിപ്പിക്കുന്നത്. ആ മുക്തി തന്നെ രണ്ട് തലത്തിലുണ്ട്, ക്രമമുക്തിയും സദ്യോമുക്തിയും. മരണശേഷമുള്ള മുക്തിയാണ് യഥാർത്ഥത്തിൽ ക്രമമുക്തി. സദ്യോമുക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവൻ മുക്ത അവസ്ഥയെ പ്രാപിക്കലാണ്. നമ്മുടെ പരമാചാര്യന്മാരൊക്കെ, ശ്രീനാരായണ ഗുരുദേവനാവട്ടെ, അതുപോലെ ചട്ടമ്പിസ്വാമി തിരുവടികളാവട്ടെ, എന്തിനേറെ നമ്മുടെ മാതാ അമൃതാനന്ദമയി ദേവിയാവട്ടെ, അങ്ങനെയുള്ള ആ ആചാര്യ പരമ്പരകളൊക്കെ യഥാർത്ഥത്തിൽ ആരായിരുന്നു? സദ്യോമുക്തരാണ്. അതായത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവൻ മുക്ത അവസ്ഥയെ പ്രാപിച്ചവരായിരുന്നു. അതുകൊണ്ട് ആ തലത്തിലേക്ക് ഉയരുവാൻ സാധാരണ ജനങ്ങളെ എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന ആ രഹസ്യമാണ് മായയെ അതിക്രമിക്കൽ എന്നത്. ആ ശാശ്വതമായ സത്യത്തെ ദർശിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ഈ മായ സിന്ധുവിൽ നിന്ന് കരകയറുവാൻ ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ മാത്രമാണ് നമുക്ക് അവലംബം എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിന് ആധാരം. അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് സാക്ഷാൽ ബ്രഹ്മതത്വത്തെക്കുറിച്ചാണ്. ആ ബ്രഹ്മതത്വത്തെ പ്രാപിക്കേണ്ടതിൻ്റെ ആവശ്യകത, അതെ, അതിൻ്റെ ഉപാസന രീതികൾ എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വിശദമായി നമ്മൾ പ്രതിപാദിക്കുന്നുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലും ഈ ആശയം, ഈ ഭാരതീയ സംസ്കൃതിയെക്കുറിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ആചാരങ്ങളെക്കുറിച്ച്, അനുഷ്ഠാനങ്ങളെക്കുറിച്ച്, നമ്മുടെ ജീവിതക്രമത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഓരോരുത്തർക്കും ഉണ്ടാകുവാൻ വേണ്ട കാര്യങ്ങൾ എല്ലാവരും ചെയ്യേണ്ടതാണെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. എല്ലാവർക്കും സാദര നമസ്കാരം.